നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്നാണ് തെരഞ്ഞെടുപ്പുകളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉത്സവമാണ് വരാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിൽ ഇരിക്കുന്നവരെ പറ്റി ആരോപണങ്ങളുണ്ടാവും, തിരിച്ചും ആരോപണങ്ങളൊക്കെ ഉണ്ടാവും. എപ്പോഴും ആര് ഭരിച്ചാലും, ആര് കേന്ദ്രം ഭരിച്ചാലും സംസ്ഥാനങ്ങൾ ഭരിച്ചാലുമൊക്കെ എപ്പോഴും ആരോപണ വിധേയമായിട്ട് ഒരു കാര്യം ഇവരുടെ ഒപ്പം ചേരാറുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ധന വിലയാണ്. പെട്രോള്, ഡീസൽ ഇതിൻ്റെയൊക്കെ വിലയാണ്. അതിപ്പോൾ മൻമോഹൻ സിംഗ് ആവട്ടെ, അതിനു മുമ്പുള്ള വാജ്പേയി ആവട്ടെ, അതിനു മുമ്പുള്ള ആളാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നരേന്ദ്രമോദി ആവട്ടെ, എല്ലാ കാലത്തും ഈ പെട്രോളിൻ്റെ വിലയെ ചൊല്ലിയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ വളരെ ബുദ്ധിപരമായിട്ട്, ഒരുപക്ഷേ ബുദ്ധിപരം എന്ന് പറഞ്ഞുകൂടാ, കുബുദ്ധിപരമായിട്ട് തങ്ങൾക്ക് ആവശ്യമുള്ള വർഷങ്ങൾ തൊട്ടുള്ള അതിനുശേഷമുള്ള കാര്യങ്ങൾ മാത്രമേ രാഷ്ട്രീയക്കാർ അത് ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ ആരോപിക്കുമ്പോൾ അത് പ്രയോഗിക്കാറുള്ളൂ. ഉദാഹരണത്തിന് 2014 മുതൽ ഇങ്ങോട്ടുള്ള പെട്രോളിൻ്റെ വിലയായിരിക്കും കോൺഗ്രസ്സുകാർ പറയുമ്പോൾ അവർ ആരോപിക്കുന്നത്. അതിനു മുമ്പുള്ള കാലത്തെ പറ്റി അവർ പോവാറില്ല, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഉള്ള പെട്രോളിൻ്റെ വിലയോ അതിനു മുമ്പുള്ള പെട്രോളോ വിലയോ പറ്റി അവർ സൂചിപ്പിക്കാറ് പോലുമില്ല. നമുക്ക് 1984 മുതൽ ഇന്ത്യയിലെ പെട്രോൾ വില എങ്ങനെയായിരുന്നു എന്നൊന്ന് പരിശോധിക്കാം. ഞാൻ പറയുന്നത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ നിരവധി മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈലുള്ളതാണ്. ആ മൊബൈലിൽ ഇൻ്റർനെറ്റും കാണും, നോക്കിയാൽ മതി. അതിൽ പൈസയുടെ മാത്രം വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 12 മാസമുണ്ട്. ഞാൻ പറയുന്നത് ചിലപ്പം മാർച്ച് മാസത്തിലെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഏപ്രിലോ അല്ലെങ്കിൽ ഡിസംബറോ നവംബറോ ഒക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. എന്നാലും ആ പറയുന്ന തുകയുടെ ആ പരിസരത്ത് തന്നെ കാണുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ശരി, തുടങ്ങാം. 1984 ഇന്ത്യയിൽ പെട്രോളിൻ്റെ വില 8 രൂപയാണ്. ഈ 8 രൂപയെന്ന് ഞാൻ പറയുന്നതാണ്, 8 രൂപ ചില്ലറയാണ് ഇതിൻ്റെ വില. അത് 1994 ആയപ്പോൾ നേരെ ഇരട്ടി 16 രൂപയായി. അതായത് 8 രൂപ എന്നുള്ളത് 16 രൂപയായി മാറി. ഓരോ 10 വർഷത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. ആദ്യം 1984 അത് 1994 ആയപ്പോഴേക്കും 16 രൂപയായി. 2004 ആയപ്പോഴേക്കും പെട്രോളിൻ്റെ വില 32 രൂപ ചില്ലറ പൈസയായി. 2004-ൽ 32 രൂപ എന്നത് 2014 ആയപ്പോഴേക്കും 73 രൂപയായി. ഇരട്ടിയല്ല, ഇരട്ടിയേക്കാൾ കൂടുതലായി. അതായത് ഇരട്ടി കൂട്ടുമ്പോൾ 32-ൻ്റെ ഇരട്ടിയായിട്ട് കൂട്ടേണ്ടത് 64 ഇവിടെ പക്ഷേ 73-ലേക്ക് എത്തി. ഇനി 2024, അതായത് ഈ നടപ്പ് വർഷം, ഈ നമ്മൾ ഇതുവരെ വന്ന 10 വർഷത്തെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ഈ 73-ൻ്റെ ഇരട്ടി ആവേണ്ടതാണ്. അതായത് 146 ആവേണ്ടതാണ്. അവിടെയാണോ പെട്രോൾ എത്തി നിൽക്കുന്നത് എന്ന് നോക്കുക. അല്ല എന്ന് കാണാം. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പെട്രോളിൻ്റെ വില 100-ൽ താഴെയാണ്. നമ്മുടെ കേരളം ഒരു പ്രത്യേക സ്ഥലമായതിനാലും ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനെ പോലുള്ള ജനകീയ സർക്കാർ ആയതിനാലും ഇവിടെ 105 രൂപയ്ക്ക് മുകളിലാണ് വില. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 100 രൂപയ്ക്ക് താഴെയാണ് വില. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 84-ൽ 8 രൂപയിൽ തുടങ്ങി 94-ൽ 16ആയി, 2004-ൽ 32 രൂപയായി, 2014-ൽ 73 രൂപയായി, 2024-ൽ ആ കണക്കിനാണെങ്കിൽ 146 രൂപ ആവേണ്ടതായിരുന്നു, പക്ഷേ ആയിട്ടില്ല. അപ്പോൾ ചിലർ പറയും ക്രൂഡ് ഓയിലിൻ്റെ വില അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോഴും ഈ ക്രൂഡ് ഓയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലെ അവിടെയുള്ള പെട്രോളിൻ്റെ വില കൂടി ഒന്ന് താരതമ്യപ്പെടുത്തണം എന്നേ അവരോട് പറയാനുള്ളൂ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ തന്നെ നോക്കി ഇതൊക്കെ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ഇനി ഏറ്റവും പുതിയതായിട്ട് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്ധന വില കുറയ്ക്കുമെന്ന്. അപ്പോൾ ചില ട്രോളുകളും മറ്റുമൊക്കെ ഞാൻ കണ്ടു, നിങ്ങളും കണ്ടു കാണണം. ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് അവരല്ലേ ഭരിക്കുന്നത്, അപ്പോൾ കുറയ്ക്കാൻ മേലായിരുന്നോ, ഇനി ജയിച്ചിട്ട് വേണോ കുറയ്ക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം. പെട്രോൾ GST, പെട്രോളും ഡീസലും GSTയിൽ ഉൾപ്പെടുത്തും എന്നതാവും ഒരുപക്ഷെ മോദി സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ഇതുവരെയും അത് GSTയിലായിരുന്നില്ല. GSTയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന 95 രൂപ അല്ലെങ്കിൽ കേരളത്തിൽ കൊടുക്കുന്ന 105 രൂപയൊന്നും ആയിരിക്കില്ല, അതിൽ നിന്നൊരു 10-30 രൂപയെങ്കിലും കുറഞ്ഞ് ആ ഒരു തുകയിലേക്ക് പോകും. പക്ഷേ അപ്പോൾ സംസ്ഥാനങ്ങൾക്കൊക്കെ വലിയ നഷ്ടമുണ്ടാകും. അത് ഇടതുപക്ഷ സർക്കാരിന് മാത്രമല്ല, BJP ഭരിക്കുന്ന നിരവധി സർക്കാരുകൾക്കും സംസ്ഥാന സർക്കാരുകൾക്കൊക്കെ നഷ്ടമുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ GSTയിൽ ഏർപ്പെടുത്തേണ്ട അല്ലെങ്കിൽ GSTയിൽ ഉൾപ്പെടുത്തേണ്ട എന്നായിരുന്നു ഭൂരിപക്ഷം സംസ്ഥാനങ്ങളുടെയും അഭിപ്രായം. അതിൽ BJPയും കോൺഗ്രസും ഇടതുപക്ഷവും എല്ലാവരും ഉണ്ട്. പക്ഷേ വേണ്ട ഒരു ഭൂരിപക്ഷം കിട്ടിയാൽ, നിയമം മാറ്റിയാൽ പെട്രോളും ഡീസലും അടക്കമുള്ളവ കൂടി GSTയിലേക്ക് ഉൾപ്പെടുത്തും എന്നതാണ് BJP സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഇതുവരെ നടന്നത്, അതായത് കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം വെച്ചിട്ട് സങ്കല്പ പത്ര എന്ന രീതിയിലാണ് അവർ ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ അവർ പ്രസിദ്ധീകരിക്കുന്നത്. ആ തുടക്ക സമയത്ത്, അതായത് 2014 തൊട്ട് നമ്മൾ കാണുന്നതാണ്, ഇവർ ഓരോ തവണ ഓരോ വാഗ്ദാനങ്ങൾ കൊണ്ടുവരുമ്പോഴും ആളുകൾ നിന്ന് കളിയാക്കും, അതായത് എതിരാളികൾ നിന്ന് കളിയാക്കും. ഓ, അതിൻ്റെ പേര് തന്നെ സങ്കല്പ പത്രമാണ്, അതുകൊണ്ട് ഇതൊക്കെ സങ്കല്പത്തിലേ നടക്കൂ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചരിത്രം എന്താണെന്ന് നമുക്കറിയാം. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതുൾപ്പെടെ, ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതുൾപ്പെടെ, അതേപോലെ തന്നെ മുത്തലാഖ് നിരോധിച്ചതുൾപ്പെടെ, രാമക്ഷേത്രം പണിയെന്ന് പറഞ്ഞതുൾപ്പെടെ നിരവധി അനവധി കാര്യങ്ങൾ പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയപ്പോൾ അത് സങ്കല്പ പത്രമല്ല എന്ന് എതിരാളികൾക്ക് പോലും മനസ്സിലായി. അതേ ആളുകൾ തന്നെയാണ് പറയുന്നത് ഇന്ധന വില കുറയും എന്ന്. അതിൻ്റെ അർത്ഥം ഈ പെട്രോളും ഡീസലും പിടിച്ച് GSTയിലാക്കും എന്ന് തന്നെയായിരിക്കും. അതായിരിക്കാം ഒരുപക്ഷെ നടക്കാൻ പോകുന്നത്. അപ്പോൾ സംസ്ഥാനങ്ങൾ വരുമാനത്തിനായിട്ട് മറ്റു മാർഗങ്ങൾ നോക്കേണ്ടി വരും. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുതന്നെയായിരിക്കും ഒരുപക്ഷെ ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ BJP വെച്ചിരിക്കുന്ന വാഗ്ദാനം ഇന്ധനവില കുറയ്ക്കും എന്നതിൻ്റെ അർത്ഥം ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് കുറയ്ക്കാൻ പറ്റാത്ത കാര്യം ഇനി ചെയ്യാൻ പോകുന്നു എന്നല്ല. വേണ്ട ഒരു മെജോറിറ്റി കിട്ടിയാൽ, അവർ പ്രതീക്ഷിക്കുന്ന പോലെ 370 അതിന് മുകളിലോട്ടൊക്കെ കിട്ടിയാൽ ഇന്ത്യയിൽ നിലവിലുള്ള കാലഹരണപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ മാറ്റി പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരാനും ഇതേപോലെ ചില സംസ്ഥാനങ്ങളൊക്കെ എതിർത്താൽ പോലും ബലമായി തന്നെ കിട്ടിയ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളൊക്കെ GSTയിൽ ഉൾപ്പെടുത്താനും ആ സർക്കാരിന് സാധിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ഒരു വാഗ്ദാനം വെച്ചത്. അതിന് ഇന്നിരുന്ന് കളിയാക്കുന്നവർ നാളെ അതിലേക്ക് കൊണ്ടുവരുമ്പോൾ അപ്പോഴും നമ്മൾ മുൻപ് പലതവണ കേട്ടതുപോലെ കണ്ടതുപോലെ ഓ സങ്കല്പപത്രമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരിത് നടപ്പാക്കിയോ എന്ന് പറയേണ്ട, അല്ലെങ്കിൽ അത് വീണ്ടും കേൾക്കേണ്ട ഒരവസ്ഥയിൽ നമുക്ക് ഭാവിയിൽ കാണാം. Web desk Karma News.